നമ്മളെ ഏറ്റവും കുറഞ്ഞ ഒരു ബഡ്ജറ്റിൽ പലരും അത്തർ തുടങ്ങാൻ ചോദിക്കലുണ്ട്. ഒരു രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിൽ തന്നെ അത്തർ തുടങ്ങാം. രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു അഞ്ച് ഐറ്റം അത്തർ നൂറ് എം എൽ എടുക്കുക. പിന്നെ ഒരു അഞ്ച് ഐറ്റമെങ്കിലും എടുക്കണം. ഒന്നോ രണ്ടോ മൂന്നോ ഐറ്റം എടുത്താൽ എന്താ സംഭവിച്ചാൽ ആൾക്കാർക്ക് ചിലപ്പോൾ നിങ്ങൾ വാങ്ങിയ സാധനം ആർക്കും വേണ്ടി വരില്ല. അഞ്ച് ഐറ്റം ആകുമ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്വബായ, സ്വബായ അധികം എല്ലാവർക്കും പറ്റുന്നൊരു സാധനമാണ്. സ്വബായ ഒരു നൂറ് എം എൽ എടുക്കുക. ഏറ്റവും നല്ലത് നിങ്ങൾ ഈ അഞ്ച് ഐറ്റം മാത്രം തുടർന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഇതൊക്കെ അഞ്ഞൂറ് എം എൽ എടുക്കലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു പത്ത് ശതമാനത്തിൻ്റെ കുറവും പൈസയിലൊക്കെ മാറ്റം ഉണ്ടാവും. ഉദാഹരണം നൂറ് എം എൽ ഞാൻ പറഞ്ഞുതരാം. അഞ്ച് ഐറ്റം രണ്ടായിരത്തഞ്ഞൂറ് റുപ്യക്ക് എങ്ങനെ തുടങ്ങാൻ പറ്റുക എന്നുള്ള രൂപത്തിലുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വലിയ പൈസ ഇല്ലാത്ത ഉസ്താദ്മാരൊക്കെ ഉണ്ടാവും, മദ്രസ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്നവർ, മറ്റെന്തെങ്കിലും ഷോപ്പിൽ നിന്നിട്ട് ബാക്കി സമയമുള്ളവർ, പിന്നെ കേരളത്തിൻ്റെ പുറത്ത് എവിടെയെങ്കിലും പഠിക്കുന്നവർ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ബോംബെയിലോ ഡൽഹിയിലോ അങ്ങനെയൊക്കെ പഠിച്ച് നിൽക്കുന്നവർ, അല്ലെങ്കിൽ മുത്താലിമീങ്ങളൊക്കെ ആൾക്കാർക്ക് ഒരു രണ്ടായിരം റുപ്യ ഒപ്പിച്ചാൽ ഇൻഷാ അള്ളാ നിങ്ങൾക്കത് എങ്ങനെയായാലും ഒരു എട്ടായിരം റുപ്യ ഒമ്പതിനായിരം ഒമ്പത് റുപ്യക്കൊക്കെ വിൽക്കാനുള്ള സാധനം ഉണ്ടാവും. നിങ്ങൾ അതിൽ തന്നെ ഫോക്കസ് ചെയ്യണം. പിന്നെ ആൾക്കാർ മറ്റേത് മറിച്ചൊക്കെ ചോദിച്ച് അതൊക്കെ എടുക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യുക വെച്ചാൽ കുറേ സാധനങ്ങൾ അവിടെ നിങ്ങൾക്ക് വേസ്റ്റായി കിടക്കും. കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് സ്റ്റോക്ക് ഔട്ടായി പോകും. ഈ ഒരു അഞ്ച് ഐറ്റം ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെ ടച്ചാന്നുള്ളത്. ഒന്ന് സ്വബായ, സാധാരണ എല്ലാവരും എടുക്കുന്ന സാധനമാണ്. പിന്നെ അമീർ അല്ലൂദ് പറഞ്ഞാൽ ഊത് ടച്ചാണ്, ഊത് ടച്ചുള്ള സാധനം. പിന്നെ ബ്ലൂ ലേഡി, ബ്ലൂ ലേഡി എന്ന് പറഞ്ഞാൽ ലേഡീസ് ടച്ചാണ്. സി ആർ സെവൻ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാർക്കും അതേമാതിരി ഫ്രഞ്ച് ടച്ചൊക്കെ ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഒന്ന് ചെൽസിയ, ചെൽസിയ അല്ലെങ്കിൽ ത്രിബിളച്ചോ ബ്രൂട്ട് മസ്കോ അതിലേതെങ്കിലും ഒന്ന് എടുക്കാം. ഈ അഞ്ച് സാധനങ്ങൾ നൂറ് എം എൽ എടുത്തിട്ട് അതിന് വിൽക്കാനുള്ള ആറ് എം എല്ലും പന്ത്രണ്ട് എം എല്ലിൻ്റെ ബോട്ടിലും ഇത് മാത്രം എടുത്താൽ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തന്നെ ബിസിനസ് തുടങ്ങാം. ഇത് നിങ്ങൾക്കൊരു പത്ത് പതിനയ്യായിരം റുപ്യ മുടക്കാണ്ടെങ്കിൽ ഇതൊക്കെ അഞ്ഞൂറ് വെച്ച് റുപ്യ എടുത്ത് അഞ്ഞൂറ് എം എൽ വെച്ച് എടുത്തിട്ട് നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂ ആയിട്ട് കോംബോ ആയിട്ടോ മൂന്നെണ്ണം കോംബോ അല്ലെങ്കിൽ അഞ്ചെണ്ണം കോംബോ ഒക്കെ ആയിട്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ല ലാഭം ഉണ്ടാവും. ഉദാഹരണത്തിന് ഇതൊക്കെ നിങ്ങൾക്ക് ആറ് എം എൽ ഒരു നൂറ് നൂറ്റി ഇരുപത് രൂപ കൊടുക്കാൻ കഴിയുന്ന സാധനങ്ങളാണ്. നൂറ് രൂപ കൊടുത്താൽ തന്നെ ഒരു കോംബോ അഞ്ഞൂറ് രൂപ കൊടുക്കുക. അഞ്ഞൂറ് രൂപ കൊടുത്താൽ ഏകദേശം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരുപാട് ലാഭം ഉണ്ടാക്കാൻ കഴിയും. കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ട് നിങ്ങളെ ബ്രാൻഡിൽ സ്റ്റിക്കറൊക്കെ ചെയ്ത് നിങ്ങളെ മട്ടത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ കഴിയും ഇൻഷാ അള്ളാ. കൂടുതൽ അറിയാൻ നമ്മൾ ഈ നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. നമ്മളതിൻ്റെ സ്ക്രീൻഷോട്ടിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപ മുടക്കാനുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അത്തർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അത് തുടർന്ന് പോലാണ്, അത് നിങ്ങളെ ഐഡിയയാണ്. വല്ലാതെ നഷ്ടം വരാതെ തന്നെ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. ഏത് ബിസിനസ്സിൻ്റെ കൂടെയും ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ് അത്തർ. ഓക്കെ, ഇൻഷാ അള്ളാ.